ഉറക്കം എല്ലാവർക്കും ഒരു വലിയ പ്രശ്നമാണല്ലോ.
ഉം.
അതായത് ഇപ്പം നമ്മളെല്ലാം ഭയങ്കരമായിട്ട് പണിയെടുക്കുന്നുണ്ട്, പക്ഷെ ആർക്കും കിടന്ന് ഉറക്കം വരുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന്. അതുപോലെ തന്നെ ഉറക്കത്തിൻ്റെ സമയം നമ്മളെപ്പോഴും എല്ലാവരും പറയുന്ന ഒരു ഹെൽത്തി സമയം എന്ന് പറയുന്നത് മിനിമം ഒരു seven hours, seven to eight hours നിങ്ങൾ നമ്മളെല്ലാവരും ഉറങ്ങണം എന്നാണ് പറയുന്നത്. പക്ഷെ എല്ലാവർക്കും ചിലപ്പോൾ ഇപ്പോൾ ഡോക്ടേഴ്സിന് തന്നെ സെവൻ ടു എയ്റ്റ് അവേഴ്സ് ഉറങ്ങാൻ പറ്റാറുണ്ടോ? പറ്റാറുണ്ടോ?
ഉറങ്ങുമ്പോ ഉറങ്ങും. അങ്ങനെ.
ആ, അപ്പം അത് പോസിബിൾ ആവണമെന്നില്ല. അപ്പം ഉറങ്ങ എത്ര നേരം ഉറങ്ങണം, ഏത് സമയം ഉറങ്ങണം എന്ന് ചോദിച്ചാൽ എന്താണ് പറയുക ഫോർ നമ്മുടെ മൊത്തം ഓവറോൾ ഹെൽത്ത്?
ഈ ഉറക്കം എന്നുള്ളത് നമുക്കിപ്പോൾ ഡെഫിനറ്റായിട്ട് ഇനി ഇത്ര അവേഴ്സ് എന്ന് സാധാരണ രീതിയിൽ പറയാൻ പറ്റത്തില്ല. വൺ അവർ മാത്രം ഉറങ്ങിയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്.
ആ,
ടെൻ അവേഴ്സ് ഉറങ്ങിയിട്ടും എല്ലാ ദിവസവും മയക്കം മയക്കം പിടിച്ചിരിക്കുന്നവരും ഉണ്ട്.
ഉറക്കപ്പിച്ചിലിരിക്കുന്ന ആൾക്കാരുണ്ട്,
അത് എങ്ങനെയാണ് ആ ഒരാൾ over a course of time അത് ഇത് ചെയ്യുന്നതെന്ന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്ന് യൂഷ്വലി പറയുന്ന ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് വേണം നമ്മുടെ ഈ ബ്രെയിനുള്ള റെസ്റ്റ്. അതുപോലെ തന്നെ പല ഈ ബ്രെയിൻ ഹോർമോൺസും എല്ലാം ആണെങ്കിൽ റീജനറേറ്റ് ചെയ്യാനെല്ലാം യൂഷ്വലി ആ ഒരു seven to eight hours of peaceful sleep വളരെ ആവശ്യമാണ്. പിന്നെ ഇതിനകത്ത് ഈ നേരത്തെ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് ഈ ഉറക്കം വരാത്തത് എന്നുള്ളത്. ഇത് അത് അതും ഒരു മൾട്ടി ഫാക്ടോറിയൽ ഇഷ്യൂസാണ്. ഒത്തിരി കാരണങ്ങൾ കൊണ്ട് വരും. ഒന്ന് ഒരു ബേസിക്കലി കാണുന്നത് വെച്ചാൽ നമ്മുടെ വർക്ക് വർക്ക് അല്ലെങ്കിൽ അല്ലാത്തുള്ള സ്ട്രെസ് ഫാക്ടേഴ്സാണ്. നമ്മളിതിനെക്കുറിച്ചൊക്കെ പലതിനെക്കുറിച്ച് ആലോചിച്ച് ആങ്ഷ്യസ് ആയിട്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള സമയങ്ങളെല്ലാം പലപ്പോഴും നമുക്ക് ഇനീഷ്യലി സ്ലീപ്പ് ഇനീഷ്യേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ കണ്ണു തുറന്ന് കണ്ണു തുറന്ന് എന്നാൽ എങ്ങനെയെങ്കിലും രീതിയിൽ ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് ഉറങ്ങി ഉറങ്ങിക്കോളും.
ഉറങ്ങിക്കോളും.
രണ്ടാമത്തേന്ന് വെച്ചാൽ സ്ക്രീൻ ടൈം തന്നെയാണ് ഡെഫിനറ്റ്ലി. എസ്പെഷ്യലി നമ്മൾ ഈ കിടക്കാൻ പോകുന്നതിന് മുൻപ് നമ്മൾ വളരെ വിവിഡ് കളറിലുള്ള ഉള്ള പിക്ചേഴ്സ് അങ്ങനെയുള്ള എല്ലാം, അല്ലെങ്കിൽ സി മൂവി അല്ലെങ്കിൽ ഗ്രാഫിക്സ് ഇതെല്ലാം കാണുമ്പോഴത്തേക്കും നമ്മുടെ ബ്രെയിനിൽ വളരെ ആക്റ്റീവായിട്ടായിരിക്കും ആ ഒരു സമയത്തേക്കും. അപ്പോൾ ആ ഹൈ ആക്ടിവിറ്റി ഇരിക്കുന്ന ബ്രെയിൻ ചിലപ്പോൾ പിന്നീട് ഒരു നമ്മളൊരു ഉറങ്ങാൻ കിടക്കുമ്പോഴത്തേക്കും ഉടനെ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ഷട്ട് ഡൗണിലോട്ട് ചിലപ്പോൾ പോകണമെന്നില്ല. സ്ക്രീൻ ടൈം റെഡ്യൂസ് ചെയ്യുക. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡാണ്. ഫുഡ് ഉദാഹരണമായിട്ട് ഇപ്പം നമ്മളിപ്പോൾ ഇപ്പോൾ ഉദാഹരണം ഹൈ കാലറി ഡയറ്റൊക്കെ ഉണ്ട്. അത് എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കാലറി കൂടുതലുള്ള അല്ലെങ്കിൽ കാർബ് കൂടുതലുള്ള ഡയറ്റ് പലപ്പോഴും ആ ഹെവി ഫുഡ് അതുകൊണ്ട് കഴിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നല്ല ഉറക്കം കിട്ടുമെന്നാണ് പറയുന്നത്.
ഹെവി ഫുഡ്.
മേ ബി അത് ഹെൽത്തി ആണോ എന്നുള്ളത് ഇപ്പോൾ അത് ഈ സ്ഥലത്ത്, പക്ഷേ കുറച്ച് കാർബ് റിച്ചുള്ള ഫുഡും ഉറക്കം തരുന്ന ഒരു ഒരു ഫാക്ടറാണ്. ഇതൊന്നുമില്ലാതെ ഉറക്കം പറ്റുന്നില്ല എന്നുള്ളവർക്ക് പിന്നെ വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ പോലെ തന്നെ ഫിസിക്കൽ എക്സസൈസ് ആണ്. കാരണം ബോഡിക്ക് ചിലപ്പോൾ അത്രയും റെസ്റ്റ് തന്നെ ചിലപ്പോൾ ആവശ്യം വേണ്ടി വരണം എന്നില്ല. നമ്മുടെ ബോഡി അല്ലാതെ തന്നെ രാവിലെ മുതലേ നമ്മൾ മുറിക്കകത്ത് മാത്രമുള്ള സെഡൻഡറി ലൈഫാണ്, വലിയ കാര്യമായിട്ടൊന്നും തന്നെ ചെയ്തില്ല. രാവിലെ മുഴുവനും ടി വി മാത്രമേ കണ്ടിട്ടുള്ളൂ, കഴിക്കുക മാത്രമേ അതിൻ്റെ ഇടയ്ക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ അവർക്ക് വലിയ ഉറക്കത്തിൻ്റെ ആവശ്യവും ചിലപ്പം വരണം എന്നില്ല. ഇങ്ങനെ മൾട്ടി ഫാക്ടോറിയലാണ് ഈ പറയുന്ന ഉറക്കത്തിൻ്റെ ഇത് പറയുന്നത്.
അതുപോലെ ഉറക്കത്തിൻ്റെ സമയവും നമ്മൾ പറയില്ല. ഇപ്പം ചിലർ രാത്രി ഉറങ്ങാൻ പറ്റാത്ത നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന ആളുകളായിരിക്കും അവർ.
അതെ അതെ
പക്ഷെ രാവിലെയാണ് ഉറങ്ങുക. ഒരു ദിവസത്തെ എപ്പോഴെങ്കിലും ഉറങ്ങാൻ മതിയോ ഒരു സെവൻ ടു എയ്റ്റ് ഹവേഴ്സ് പ്രോപ്പറായിട്ട്? Is that fine?
യൂഷ്വലി നമ്മുടെ ബോഡി ബോഡി ഇത് ചെയ്തിരിക്കുന്നത് നൈറ്റ് ടൈമിൽ ഉറങ്ങാൻ തന്നെയാണ്.
ഉം.
എന്നാൽ പക്ഷേ വേറെ ഇതുപോലെ നൈറ്റ് ഷിഫ്റ്റ് അല്ലെങ്കിൽ ഇപ്പം ഹോസ്പിറ്റലിൽ I C യുവിൽ അഡ്മിറ്റഡ് ആയി, നൈറ്റ് ടൈം ആണോ ഡേ ടൈം ആണോ എന്ന് അറിയുന്നില്ല, ആ ഒരു ഡയേണൽ ഇത് നമ്മുടെ നഷ്ടപ്പെടുന്നു. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി അത് പറയപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെയിനിന് മാത്രമല്ല കാർഡിയോവാസ്കുലർ ഇഷ്യൂസും എല്ലാം ഉണ്ട്. അത് കാരണം തന്നെ ഉറക്കം പ്രോപ്പർ ആവുന്നില്ല, നമ്മുടെ ബോഡിയിൽ ബി പി കൂടുന്നു, രക്ത രക്തസമ്മർദ്ദം കൂടുന്നു, അങ്ങനെയുള്ള ഒത്തിരി ഫാക്ടേഴ്സ് വരാം. കഴിവതും നൈറ്റ് ടൈം ഉറക്കം തന്നെയാണ് പ്രിഫേർഡ്. പിന്നെ ഈ നൈറ്റ് ഷിഫ്റ്റ് എല്ലാ സമയവും നൈറ്റ് ഷിഫ്റ്റ് മാത്രം, അതുകൊണ്ടാണ് ആർക്കും നിയമപരമായിട്ട് തന്നെ കൊടുക്കാത്തത്. അത് ഒരു ഒരു പീരീഡ് കഴിയുമ്പോഴത്തേക്കും then they will be either given a day shift or they are give given a free time free time.
Some leave or something.
അതുകൊണ്ട് ഉറക്കം എപ്പോഴും അഡ്വൈസ്ഡ് നൈറ്റ് ടൈം ഉറക്കം തന്നെയാണ്.
നൈറ്റിൽ തന്നെയാണ്.
ഡേ ടൈമിൽ ഉറക്കുന്നതും എസ്പെഷ്യലി ഉച്ച സമയത്ത് ഉറക്കുന്നതും അത് ഒരു പവർ നാപ്പ് പോലെ എടുക്കുന്നത് എപ്പോഴും ഡെഫിനറ്റ്ലി ബെനിഫിറ്റ് ബെനിഫിറ്റ് ചെയ്യുക തന്നെ ചെയ്യും.
ഓ, അത്ര ഒരു ലോങ് ഡ്യൂറേഷൻ പറ്റില്ല എന്നല്ലേ?
അതെ അതെ, ഡെഫിനറ്റ്ലി ബെനിഫിറ്റ് ചെയ്യും ഈ ഉച്ച സമയത്തുള്ള അത്.
ആ.
പക്ഷേ നൈറ്റിലെ ഉറക്കത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യുന്നതാണ് ബെറ്റർ.
നല്ലത്. ഈ നമ്മൾ ബ്രെയിനിന്റെ കാര്യം പറയുമ്പോഴേ നമ്മൾ ഒരു കാര്യം പറയില്ലേ, അതായത് നമ്മൾ എന്താണോ പറഞ്ഞു കൊടുക്കുന്നത് അതാണ് ബ്രെയിൻ വിശ്വസിക്കുക എന്ന് പറയില്ലേ. അങ്ങനെയൊക്കെയാണല്ലോ ഈ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ പറയുക. അതായത് നമ്മൾ പറയും, നമ്മൾ ഇപ്പോൾ ഒരു ഹാബിറ്റ് നമ്മൾ ഫോം, നമ്മൾ നമ്മുടെ self talk is very important എന്ന് പറയില്ലേ. നമ്മൾ നമ്മളോട് സംസാരിക്കുന്നത് തന്നെയാണ് നമ്മുടെ ബ്രെയിൻ വിശ്വസിക്കുന്നതും ചെയ്യുന്നതും. ഇപ്പോൾ കമ്പ്യൂട്ടറിലേക്ക് ഫീഡ് ചെയ്ത് കൊടുക്കുന്ന പോലെയാണ് എന്ന് പറയില്ലേ.
നമ്മൾ തന്നെ നമ്മുടെ ബ്രെയിൻ, നമ്മൾ തന്നെ സംസാരിക്കുന്ന നമ്മുടെ ബ്രെയിൻ, നമ്മൾ തന്നെയല്ലേ നമ്മുടെ ബ്രെയിൻ.
അപ്പൊ നമുക്ക് ഇപ്പൊ നമുക്ക് ഒരു പൊട്ട ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് നമ്മൾ നമ്മുടെ ബ്രെയിനിനോട് സംസാരിച്ച് മാറ്റാൻ പറ്റും, ഹാബിറ്റുകളെ കൊണ്ട് മൊത്തത്തിൽ മാറ്റാൻ പറ്റും എന്നൊക്കെ പറയുന്നത് ഈ മാനിഫെസ്റ്റേഷൻ ഇതൊക്കെ ഉള്ളതാണ്.
നമ്മൾ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനാണ് സംസാരിക്കുന്നത്.
ആ.
നമ്മുടെ ബ്രെയിൻ തന്നെയാണെന്ന് നമ്മളെന്ന് പറഞ്ഞാലും നമ്മുടെ ഓർമ്മകൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ സ്നേഹം എന്തും നമ്മുടെ ബ്രെയിനാണ്. ബ്രെയിൻ എന്ന് പറഞ്ഞ ഓർഗൻ ആണ് നമ്മൾ. ഈ ബ്രെയിൻ ഇല്ലെങ്കിൽ നമ്മൾ നമ്മളല്ലാതെ.
ആ.
ഇപ്പം നമ്മുടെ ഒരു കിഡ്നി മാറ്റി വെച്ചാലും വേറൊരാളുടെ കിഡ്നി വെച്ചാലും നമ്മൾ നമ്മൾ തന്നെ. പക്ഷേ ബ്രെയിനിന് ട്രാൻസ്പ്ലാന്റേഷൻ ഇല്ല. പക്ഷെ ബ്രെയിൻ മാറ്റി വെച്ചാൽ നമ്മൾ നമ്മളല്ലാതായി, ആ റെസിപ്പിയൻറ്റിൻ്റെ ആളായി മാറി. ഇപ്പം നമ്മളെന്ന് പറയുന്നത് നമ്മൾ ബ്രെയിനാണ്. ഇപ്പം ഇദ്ദേഹം ചോദിച്ചത് നമ്മൾ നമ്മുടെ ബ്രെയിനെ വിശ്വസിപ്പിക്കാന്നല്ലേ പറഞ്ഞത്.
ആ.
പക്ഷെ നമ്മൾ എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനാണ്.
ആ. ആ. അല്ല, ഇതിൽ പറയില്ല ഇപ്പൊ, അതായത് നമ്മൾ ഇപ്പൊ മാനിഫെസ്റ്റേഷൻസ് എന്നൊക്കെ ഡോക്ടർ കേട്ടിട്ടുണ്ടോ? മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ പറയുമല്ലോ. അതായത് നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനോട് സംസാരിക്കുക, നമ്മൾ നമ്മളിത് ഇത്ര ദിവസത്തിനുള്ളിൽ ഇന്ന കാര്യം അച്ചീവ് ചെയ്യുമെന്ന് നമ്മൾ തന്നെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നാൽ it will happen എന്ന്, അത് സംഭവിക്കും എന്ന് പറയുന്നത് അത് ഈ പറഞ്ഞ ഒരു ഈ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു പവർ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ.
മാനിഫെസ്റ്റേഷൻ കേട്ടിട്ടുണ്ട്. ചെറിയ ട്രൂത്തൊക്കെ ഉള്ളതാണ്. ഈ പിന്നെ വാർട്ടിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റിൽ പറയും, അരിമ്പാറയുടെ ഒക്കെ ട്രീറ്റ്മെൻറ്റിൽ പറയും, ഇത് പിന്നെ പത്ത് ദിവസത്തിനുള്ളിൽ കൊഴിഞ്ഞ്, കേട്ടിട്ടുള്ളതാണ്, ഈ പത്ത് ദിവസത്തിനുള്ളിൽ കൊഴിഞ്ഞു പോകും എന്ന് പിന്നെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് പോകും എന്നുള്ളത്.
ശരിക്കും
അല്ല, പോകുന്നതല്ല ഞാൻ പറഞ്ഞത്, ഇത് ഇത് നോ സയൻറ്റിഫിക് ബേസിസ് കേട്ടോ കേട്ടോ.
അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന്. ആ. ആ, മനസ്സിലായി. കേട്ടിട്ടുള്ള ബേസിസിലാ. ജസ്റ്റ് ആ ഓക്കെ. കേ
അല്ലാതെ ഇത് ഈ പറഞ്ഞതിന് പ്രത്യേകിച്ച് അങ്ങനെ സയൻസ് ഒന്നുമില്ല.
ഈ സൈഫൈ മൂവീസിലൊക്കെ നമ്മൾ കാണുമല്ലോ, ഒരാളുടെ തലയിലേക്ക് ഒരു ചിപ്പ് എടുത്ത് വെക്കുന്നു, അയാളെ കൺട്രോൾ ചെയ്യുന്നു.
നമ്മൾ
Is it actually possible?
ഇത് വേറെ രീതിയിൽ ഇത് ചെയ്യുന്നുണ്ട്. അതിന് ഡി ബി എസ് എന്ന് പറയും, ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ എന്ന് പറഞ്ഞ്. ഇതിങ്ങനെയല്ല, കൺട്രോൾ ചെയ്യലൊന്നുമല്ല ഉദ്ദേശിച്ചത്, ബ്രെയിനിൽ വരുന്നൊരു സർജറിയാണ്. പല മൂവ്മെൻറ്റ് ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞൊരു ടൈപ്പ് ഓഫ് ഡിസോർഡേഴ്സ് ഉണ്ട്, പാർക്കിൻസൺസ്, ചില ടൈപ്പ് ട്രമേഴ്സ്, ഇതൊക്കെ.
ആ ഉവ്വ്. ആ.
ഇതിന് വേണ്ടി നമ്മൾ തലയിൽ ഒരു ഇലക്ട്രോഡ് വെച്ച്, ഒരു പേസ് മേക്കർ പോലെ ഒരു ഡിവൈസ് വെച്ച് ഈ ബ്രെയിനിൻ്റെ പല സെൻറ്റേഴ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ട് ഇവരുടെ വിറയൽ കുറയാൻ വേണ്ടി.
ഉം.
അല്ലാതെ ഒരു ഒരു ചിപ്പ് എവിടെയെങ്കിലും ഇൻസ്റ്റാൾ ചെയ്ത് അവരുടെ ബ്രെയിൻ ചിന്തകളെ ഒന്നും നിയന്ത്രിക്കാനുള്ള നിലവിലെ സംവിധാനങ്ങളൊന്നുമില്ല.
ഈ ആർട്ടിഫിഷ്യലി, അതായത് ഇപ്പൊ നമ്മൾ പേസ് മേക്കർ വെക്കുന്നത് പോലെ നമ്മുടെ ബ്രെയിനിന്റെ ഇപ്പോൾ ഒരു ഭാഗം പോവുകയാണെങ്കിൽ പകരം അവിടെ ആർട്ടിഫിഷ്യലി ഒരു സാധനം വെക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു ഡെവലപ്മെന്റ്, അത് അങ്ങനത്തെ എന്തെങ്കിലും
അങ്ങനെ അങ്ങനെ നിലവിൽ ഇതുവരെ സംവിധാനങ്ങളൊന്നുമില്ല സംവിധാനങ്ങളില്ല.
ആസ് ഓഫ് now സംഭവിച്ചിട്ടില്ല. ഈ ന്യൂറോ സയൻസിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഡെവലപ്മെന്റ് എന്തൊക്കെയാണ്? ഇനി അങ്ങോട്ട് വരാൻ സാധ്യതയുള്ള ഡെവലപ്മെന്റ്സ്, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് നടക്കുന്ന എക്സ്പെരിമെന്റ്സ് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ബ്രെയിനിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ബ്രെയിനിന് റീജനറേറ്റീവ് കപ്പാസിറ്റി ഇല്ല. ഒരു സെല്ല് പോയാൽ ആ സെല്ല് പോയി പോയി നോ റീജനറേറ്റ്.
പോയതാണ്. ആ
അപ്പം നമ്മൾ ചോദിക്കും, സ്ട്രോക്ക് വന്ന ആൾക്കാർ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ്? അത് ബ്രെയിനിൻ്റെ വേറൊരു ഇതാണ് പ്ലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞ്. ഒരു ഭാഗം പോയി കഴിഞ്ഞാൽ അതിന് ചുറ്റുമുള്ള സെൽസ് ആ ഭാഗത്തിൻ്റെ ഫങ്ഷൻ കുറേശ്ശെയായിട്ട് ഏറ്റെടുക്കുന്നു. ഇങ്ങനൊരു ഇതുകൊണ്ടാണ് കുറച്ചൊക്കെ പേഷ്യൻസ് ഒരു വശം പൂർണ്ണമായിട്ടും പോയ ആൾക്കാരും കുറച്ച് gradually over a period of time improve ചെയ്യുന്നത്. അപ്പം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന് എന്തെങ്കിലും ഒരു റീജനറേറ്റീവ് കപ്പാസിറ്റി ഉണ്ടാവുക, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു സെൽസ് ഇംപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ, എന്തെങ്കിലും നമ്മൾ സെൽസ് ഇംപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇതൊക്കെയാണ് ഫർദർ ഫ്യൂച്ചറിൽ വരാൻ വരേണ്ട ഡെവലപ്മെൻറ്റ്. പിന്നെ സ്പൈൻ ഇഞ്ചറി, സ്പൈനൽ കോഡ് പൂർണ്ണമായിട്ട് കട്ട് ഓഫ് ആയി. ഇപ്പം വേറെ ഈ കൈ കട്ട് ഓഫ് ആയി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കൊണ്ടുവന്ന് ആ ഇന്ന പീരീഡിനുള്ളിൽ തയ്ച്ച് പിടിപ്പിച്ചാൽ വരും.
ആർട്ടിഫ ആ
പക്ഷേ സ്പൈനൽ കോഡിനൊന്നും ഇപ്പോഴും കട്ടായി കഴിഞ്ഞാൽ നമ്മൾ തയ്ച്ച് പിടിപ്പിച്ചാലൊന്നും ഇപ്പോഴും അത് റീജനറേറ്റ് ചെയ്യത്തില്ല.
ആവില്ല.
അങ്ങനെ അപ്പം അതുപോലുള്ള കാര്യങ്ങളിലൊക്കെയാണ് ഡെവലപ്മെൻറ്റ് വരേണ്ടത്. ഭാവിയിലുണ്ടായേക്കാം.
തലവേദന വരുമ്പോൾ, ജലദോഷം വരുമ്പോഴൊക്കെ വിക്സ്, അമൃതാഞ്ജനി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ പുരട്ടും. പുരട്ടുമ്പോൾ നമുക്ക് തലവേദന പോവും. പിന്നെ നമ്മൾ അതിന് അഡിക്റ്റാണ്. ഇതൊന്നും ഇല്ലെങ്കിലും നമ്മളത് പുരട്ടും. ശരിക്കും ഇതിൻ്റെ ഒരു സയൻസ് എന്താണ്? എന്താണ് വിക്സ് പുരട്ടുമ്പോൾ നമുക്ക് തലവേദന പോകുന്നതിൻ്റെ കാരണം?
വിക്സ് തലവേദന ഇല്ലാത്തപ്പോൾ ഒന്ന് പുരട്ടി നോക്കുമ്പം നമുക്ക് എന്ത് തോന്നും? ഇവിടെ ഒരു പുകച്ചിൽ തോന്നത്തില്ലേ?
ആ
വിക്സ് തലവേദന ഇല്ലാത്തപ്പോൾ ഒന്ന് പുരട്ടി നോക്കണം, ആ ഒരു പുകച്ചിൽ.
ഇപ്പം ആൾക്കാർ തലവേദന ഇല്ലാത്തപ്പോഴാണ് പുരട്ടുന്നത്.
അത് നിങ്ങൾ അതിനകത്തുള്ള വോളറ്റൈലായിട്ടുള്ള ചില ഏജൻസ് ഉണ്ട്, അതിനോടുള്ള ചെറിയ അഡിക്ഷൻ ഫോം ചെയ്യുന്നത് കൊണ്ടാണ് ഇല്ലാത്തപ്പോഴും പുരട്ടാൻ തോന്നുന്നത്.
ആ.
പക്ഷേ ഈ തലവേദന പോകുന്നതിൻ്റെ മെക്കാനിസം എന്ന് പറഞ്ഞാൽ കൗണ്ടർ ഇറിറ്റേഷൻ എന്ന് പറഞ്ഞൊരു ഫിസിയോളജിക്കൽ ഇത് വെച്ചാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് വേദന ഉണ്ടെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നമ്മൾ പിന്നെ എന്തെങ്കിലും ഒരു നോസിസ് ഒരു ഇറിറ്റേഷൻ ഇത് ചെയ്യാം. അപ്പോൾ അവിടോട്ടുള്ള നെർവ് ഫൈബേഴ്സ് ആക്ടിവേറ്റഡ് ആയിട്ട് നിങ്ങൾ ഈ മറ്റേ ഒറിജിനൽ വേദനയുടെ ഇൻറ്റൻസിറ്റി അറിയാതാവും. അത് അങ്ങനെയാണ് ഈ വിക്സും അതുപോലെയൊക്കെയുള്ള എല്ലാ പെയിൻ പെയിൻ കുറയാൻ വേണ്ടിയുള്ള ബാമുകളും വർക്ക് ചെയ്യുന്നത്. അതിനകത്തുനിന്നുള്ള ഇൻഗ്രീഡിയൻസ് ശരീരത്തിലോട്ട് അബ്സോർബ് ചെയ്ത് അത് വേദന കുറയ്ക്കുന്നതല്ല, അത് തൊലിപ്പുറത്തുണ്ടാകുന്ന ഒരു പുകച്ചിൽ കാരണമാണ് നമുക്ക് വേദന ഇല്ലാതായിട്ട് തോന്നുന്നത്. പിന്നെ ഈ ചോദിച്ച അഡിക്ഷൻ അഡിക്ഷൻ ഉണ്ടാകുന്ന അതിനകത്തുള്ള വോളറ്റൈൽ സബ് സബ്സ്റ്റൻസ് ഉണ്ട്.
അഡിക്ഷൻ.
നമുക്ക് പല പല പ്ലസൻ്റ് ആയിട്ടുള്ള മണങ്ങളോടുമൊക്കെ നമുക്ക് അഡിക്ഷൻസ് വരാം, അങ്ങനെ വരുന്നത്.
അപ്പൊ ഈ എല്ലാ പെയിൻ ബാമുകളും അങ്ങനെയാണോ? അതായത് ഈ പെയിൻ balm എന്ന് പറഞ്ഞാൽ
ആ most of the most of the ചില പെയിൻ ബാമുകളിൽ അബ്സോർബ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ട്, ശരീരത്തിലോട്ട് അനാൾജസിക്കായിട്ട് അബ്സോർബ് ചെയ്യത്തക്ക വിധത്തിലുള്ള ഇൻഗ്രീഡിയൻസ് ഉള്ള ബാമുകളുണ്ട്. പക്ഷേ മോസ്റ്റ് ഓഫ് the time ഈ പിന്നെ വർക്ക് ചെയ്യുന്നത് അങ്ങനെയാണ്.
ഓക്കെ. ഈ അഡിക്ഷൻ എന്ന് പറയുന്നത് അത് എന്തിനോടും ആയിക്കോട്ടെ, അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരു ന്യൂറോളജിക്കൽ പ്രോസസ് ആണല്ലോ, നമ്മുടെ ബ്രെയിൻ ആണല്ലോ ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്.
ആ അതെ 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 അതെ
ഇത് മാറ്റാൻ, ഞാൻ വിക്സിനെ പറ്റി മാത്രമല്ല ചോദിക്കുന്നത്, എന്ത് അഡിക്ഷനും മാറ്റാൻ നമ്മുടെ ബ്രെയിനിനെ നമുക്ക് ട്രിക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഐഡിയകളുണ്ടോ?
ആ ആ ഉണ്ട് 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 ഉണ്ട്. അഡിക്ഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലെ റിവാർഡ് സെൻറ്ററുകൾ ഇത് ചെയ്യുന്നതാണ്. അത് ഈ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ, ഇതിനു വേണ്ടിയാണ് ഈ അഡിക്ഷൻ വരുന്നത്.
ആ ഉവ്വ്.
നിങ്ങൾക്ക് ഇച്ചിരി കുറച്ച് മദ്യം കഴിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കുറച്ച് ഡോപ്പമിൻ റിലീസുണ്ട്. ഡോപ്പമിനെ റിലീസ് ചെയ്യാൻ പറ്റുന്ന ഡോപ്പമിനെ റിലീസ് ചെയ്യാൻ പറ്റുന്ന പല ഓൾട്ടർനേറ്റീവ് ഇതുണ്ട്.
ഈ ഹാപ്പി ഹോർമോൺസ് എന്ന് പറയുന്നത്.
അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എക്സസൈസാണ്.
ഓ.
എക്സസൈസ്, റെഗുലർ എക്സസൈസ് ചെയ്യുക, ഡോപ്പമിൻ റിലീസ് ചെയ്യും. റെഗുലറായിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഏർപ്പെടുക, സ്വിമ്മിങ്, ഡാൻസിങ്, ഇതുപോലുള്ള സോഷ്യലൈസ് ചെയ്യുക, ഇതെല്ലാം ഇതാണ്. അപ്പോൾ ട്രിക്കി അല്ല ചെയ്യുന്നത്, നിങ്ങൾ ഓൾട്ടർനേറ്റീവ് അവന്യൂസ് ഡോപ്പമിനെ റിലീസ് ചെയ്യാനുള്ളത് കണ്ടുപിടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മദ്യപാനം അല്ലെങ്കിൽ മറ്റുള്ള അഡിക്ഷൻസിൻ്റെ ആവശ്യമില്ലാതെ വരും.
ഉം. അതായത് വർക്കൗട്ട്സ് ഉൾപ്പെടെ it helps അല്ലേ?
അങ്ങനെയാണ്. ആ അതെ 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 അതെ.
അതെന്തൊക്കെയാണ്? നമ്മളിപ്പോൾ physical exercises?
Physical exercise, running, jogging, dancing, swimming, അല്ലാതുള്ള badminton കളിക്കുക, ക്രിക്കറ്റ് കളിക്കാൻ പോവുക, സോഷ്യലൈസ് ചെയ്യുക, ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുന്നതുമൊക്കെ ഇതിൻ്റെ പാർട്ടായിട്ട് വരും.
ഈ സ്ട്രോക്ക് വരുമ്പോൾ നമ്മുടെ തലച്ചോറിന് ആക്ച്വലി എന്താണ് സംഭവിക്കുന്നത്?
സ്ട്രോക്ക് ബേസിക്കലി രണ്ട് തരം സ്ട്രോക്ക് ഉണ്ട്. ഒന്ന് ഹെമറാജിക് സ്ട്രോക്ക് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ രക്തധമനിയിൽ പൊട്ടുക, അതായത് എന്ത് കാരണങ്ങളും ബ്ലീഡിങ് പോലെ ഉണ്ടാകുക, അതാണ് ഹെമറാജിക് സ്ട്രോക്ക്.
ബ്ലീഡിങ് ഉണ്ടാവുന്നത്.
രണ്ടാമത്താണ് ഈ രക്തധമനിയിൽ രക്തധമനി പൊട്ടുമൊന്നും ചെയ്യത്തില്ല, പക്ഷേ ചെറിയ ക്ലോട്ടുകൾ പോലെ വന്നിട്ട് അടഞ്ഞു പോകുമ്പോൾ which we call as ischemic stroke. Haemorrhagic സ്ട്രോക്കാണ് സാധാരണ നമ്മൾ ഡീൽ ചെയ്യുന്നത്, ന്യൂറോ സർജൻസ് ഡീൽ ചെയ്യുന്ന ഹെമറാജിക് സ്ട്രോക്കാണ്. രക്തധമനിയിൽ എന്തെങ്കിലും ഒരു കാരണങ്ങൾ, അതുകൊണ്ട് പ്രഷർ കൂടിയത് കൊണ്ടാകാം, അല്ലെങ്കിൽ ജന്മന, അല്ലെങ്കിൽ കുറേ സമയം കഴിയുമ്പോഴത്തേക്കും തലയിലെല്ലാം കുമിളകൾ പോലെ, which we call as aneurysm, aneurysm പോലെ, അല്ലെങ്കിൽ വേറെ ഞരമ്പുകളിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് എല്ലാ കാരണങ്ങൾ കൊണ്ട് ഞരമ്പ് ബലഹീനമായതുകൊണ്ടും രക്തസ്രാവം വരാം. ഈ ഹെമറാജിക് സ്ട്രോക്കുകളാണ് പക്ഷേ ഇസ്കീമിക് സ്ട്രോക്കിനേക്കാളും നമ്മൾ വളരെ ഭയക്കേണ്ടതായിട്ടും അതുപോലെ തന്നെ ആൾ പെട്ടെന്ന് തന്നെ മോശമാകുകയും പെർമനൻ്റായിട്ടുള്ള ബലക്കുറവ് അല്ലെങ്കിൽ ന്യൂറോളജിക്കൽ ഡെഫിസിറ്റ്സ് വരികയും മരണപ്പെടാനും വരെ സാധ്യത കൂടുതലുള്ളത്. അതായത് ഈ ഹെമറാജിക്, അതായത് രക്തധമനി പൊട്ടിയിട്ട് രക്തസ്രാവം, ബ്ലീഡിങ് പോലെ വരുന്നതാണ്. അത് പലപ്പോഴും എമർജൻസി ആയിട്ട് തന്നെ ചെറിയ ബ്ലീഡിങ് ആണെങ്കിൽ അത് നമ്മൾ മരുന്ന് മാത്രം കൊടുത്തത് കൂടാതെ നോക്കിയാൽ മതി, എന്ത് കാരണത്താലുള്ള ആണ് വന്നതെന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് കൂടാതെ നോക്കിയാൽ മതി. പക്ഷെ ഭയങ്കര വലിയ ബ്ലീഡിങ് ആയിട്ടാണ് വന്നിരുന്നെങ്കിൽ അത് എമർജൻസി ആയിട്ട് നമ്മളത് ഇവാക്യുവേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇപ്പം പോലെ രക്തധമനിയിലുള്ള കുമിളകളാണെങ്കിൽ അതിനെ നമ്മൾ എമർജൻസി ആയിട്ട് കൊണ്ടുപോയി ഓപ്പറേറ്റ് ചെയ്ത് അത് ക്ലിപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ കോയിലിംഗ് എന്നൊക്കെ പറയും. അതായത് ഈ ആൻജിയോപ്ലാസ്റ്റി പോലെ തന്നെ നമ്മുടെ രക്തക്കുഴലിലൂടെ ഒരു ഒരു ട്യൂബ് പോലെ കടത്തി വിട്ടിട്ട് എവിടെയാണോ ഈ കുമിള പോലുള്ളത് അതിൽ കോയിൽ പോലെ അല്ലെങ്കിൽ അതിലോട്ട് രക്തം പോവാതിരിക്കാൻ വേണ്ടി വേറെ സ്റ്റെൻറ്റ് പോലുള്ളത് ഇടുകയോ ചെയ്യേണ്ടതായിട്ട് വരും. അതാണ് ഈ ഹെമറാജിക് സ്ട്രോക്കിൻ്റെ ചികിത്സയായിട്ടുള്ളത്. അത് പറയുവാണെങ്കിൽ പതിനഞ്ച് ശതമാനം സ്ട്രോക്കുകൾ മാത്രമാണ് ഹെമറാജിക് സ്ട്രോക്ക്. ബാക്കി എൺപത്തഞ്ച് എൺപത്തഞ്ച് ശതമാനം ഇസ്കീമിക് സ്ട്രോക്കുകൾ തന്നെ, അതായത് രക്തധമനിയിൽ ക്ലോട്ടുകൾ പോലെ വന്ന് അടയുന്നത് കൊണ്ടുള്ള സ്ട്രോക്കുകളാണ് മെജോറിറ്റി. അതിനാണ് നമ്മൾ ഈ പലപ്പോഴും അറിയാലോ, ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ നാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ മരുന്ന് കുത്തിവെച്ച് അലിയിക്കാനുള്ള, അത് ഈ പറയുന്ന ഇസ്കീമിക് സ്ട്രോക്കിനാണ് നമ്മളത് അത് അത് ചെയ്യുന്നത്.
ആ, പോസിബിളാണ് അത് ചെയ്യുന്നത്.
മറ്റതിന് പലപ്പോഴും ഓപ്പറേഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലായിരിക്കും അത് പ്രൊസീഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്.
തലവേദനയുടെ കാര്യം പറഞ്ഞ പോലെ നടുവേദന is very common, എല്ലാവർക്കും ഉണ്ട് നടുവേദന. ഒരു നടുവേദന ഡേഞ്ചറസ് ആവുന്നത് എപ്പോഴാണ്?
നടുവേദന എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സലായിട്ടുള്ള ഒരു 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 പ്രശ്നം എന്നല്ല, അതൊരു ഒരു സിംറ്റമാണ്.
പ്രശ്നമാണ്.
ഇല്ല, നടുവേദന ജീവിതത്തിൽ ഒരിക്കൽ പോലും വരാത്ത ഒരു വ്യക്തിയും കാണില്ല, നല്ല വളരെ ചെറിയ കുട്ടികള അല്ലാത്ത.
അതെ.
നടുവേദനയ്ക്ക് ആണ് ഏറ്റവും കൂടുതൽ കാരണങ്ങൾ ഉള്ളത്. അപ്പോൾ ചെറിയ യൂറിനറി ഇൻഫെക്ഷൻ മുതൽ നട്ടെല്ലിലുള്ള ട്യൂമർ വരെ നടുവേദന ഉണ്ടാക്കാം.
ഓ.
പല പല ഓസ്റ്റിയോ അബ്ഡോമിനിലുള്ള കിഡ്നി സ്റ്റോൺസ് കൊണ്ട് നടുവേദന വരാം, പാൻക്രിയാസിലുള്ള കല്ലുകൾ കൊണ്ട് വരാം, നട്ടെല്ലിലുള്ള. അപ്പോൾ നമ്മൾ ന്യൂറോ സർജൻസ് കൺസേൺഡ് ആയിട്ടുള്ള മൂന്നാല് ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ഡിസ്ക് പ്രൊലാപ്സ്. നട്ടെല്ലിൻ്റെ കണ്ണികളുടെ ഇടയിൽ ഉള്ള ഒരു ഷോക്ക് അബ്സോർബർ പോലെ ഇരിക്കുന്ന സാധനമാണ് ഇൻ്റർവെർട്ടിബ്രൽ ഡിസ്ക് എന്ന് പറയുന്നത്.
ഉം.
ഇത് പ്രായമാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ഇലാസ്റ്റിസിറ്റിയൊക്കെ കുറയുമ്പോഴത്തേക്ക് അത് പുറത്തേക്ക് ഇങ്ങനെ തെള്ളി വന്നു തുടങ്ങും.
ഉം.
തെള്ളി വരുമ്പോഴത്തേക്കും ഇത് കാലിലേക്ക് പോകുന്ന ഞരമ്പുകളെയും കൂടെ പ്രസ് ചെയ്യും. അപ്പം നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എത്തരം നടുവേദനയാണ് കുഴപ്പമുള്ളത്.
ആ.
നടുവേദന കുഴപ്പം എന്ന് പറഞ്ഞാൽ, കൺസേൺ ഉള്ള നടുവേദന എന്ന് പറഞ്ഞാൽ കാലിലേക്ക് വേദന അരിച്ചിറങ്ങുന്ന പോലെ തോന്നുക, നടക്കാൻ ബുദ്ധിമുട്ട്.
നടുവേദനയായി ആയി അത് കാലിലേക്ക് വരുന്ന.
ആ അത് കാലിലേക്ക് വരിക, ഏതെങ്കിലും ഒരു കാലിലേക്ക് അല്ലെങ്കിൽ രണ്ട് കാലിലേക്ക് നടക്കാൻ ബുദ്ധിമുട്ട്, കാലിലെ പത്തിക്ക് മരവിപ്പ്, പത്തിക്ക് ബലക്കുറവുണ്ടാകുക.
ആ.
പിന്നെ വളരെ ഇമ്പോർട്ടൻറ്റ് സിംറ്റം എന്ന് പറഞ്ഞാൽ ഈ മൂത്രം മല ഇത് പിടിച്ചു വെക്കാനുള്ള കൺട്രോൾ നഷ്ടപ്പെടുക. ഇതാണ് വളരെ കൺസേൺ ഉള്ളതാണ്.
ഓ.
പക്ഷേ നടുവേദന ഇമ്പോർട്ടൻ്റ് ആവുന്നതെന്ന് പറഞ്ഞാൽ കാലിലേക്കുള്ള വേദന വരിക, നടക്കാൻ ബുദ്ധിമുട്ട് വരിക തുടങ്ങിയ കാര്യങ്ങളാണ്. അല്ലാതെ ഒരു സിമ്പിൾ ഒരു നടുവേദന അത്ര വലിയ പ്രശ്നമില്ല. മോസ്റ്റ് ഓഫ് the time നടുവേദന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇരിക്കുന്ന പോസ്ചർ ഇതുമായിട്ടൊക്കെയുള്ള ബന്ധപ്പെട്ടാണ്, കറക്റ്റ് അല്ലാത്തതുകൊണ്ട്, പ്രോപ്പർ എക്സസൈസ് ഇല്ലാത്തതുകൊണ്ട്.
കറക്റ്റ് അല്ലാത്തതുകൊണ്ടൊക്കെ
ബാക്ക് മസിൽസിന് സ്ട്രെങ്ത് ഇല്ലെങ്കിലാണ് ഈ സ്പൈനിലും ഡിസ്കിലും ഒത്തിരി സ്ട്രെസ് വരും. അപ്പോഴാണ് ഡിസ്ക് പ്രൊലാപ്സിനൊക്കെ വരുന്നത്. അപ്പോൾ ഈ രോഗികൾ വേദന മാറുമ്പോഴത്തേക്ക് നമ്മൾ കൊടുക്കുന്ന അഡ്വൈസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോയി ബാക്ക് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസസ് ചെയ്ത് തുടങ്ങുക, ഇപ്പോഴേ ചെയ്ത് തുടങ്ങുക. അതിനകത്തൊരു ഏജൊന്നുമില്ല, എല്ലാ പ്രായമുള്ള ആൾക്കാരോട് വരെ നമ്മൾ അഡ്വൈസ് ചെയ്യുന്നുണ്ട്. ബാക്ക് മസിൽ സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങളുടെ നടുവേദന മാറാനുള്ള സാധ്യതയുണ്ട്. നടുവേദന കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിലോട്ട് വരുന്നു, അല്ല ബാക്കി ബലക്കുറവുണ്ടാവുക, പെരുപ്പുണ്ടാവുക, അങ്ങനെ വരുമ്പോൾ.
അങ്ങനത്തെ പ്രശ്നങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഈ ബ്രെയിൻ റിലേറ്റഡ് ഹെൽത്ത് അല്ലെങ്കിൽ ബ്രെയിൻ ഹെൽത്തിന്, നമ്മുടെ നെർവസ് സിസ്റ്റം ഹെൽത്തിനൊക്കെ കണ്ടിരിക്കുന്ന ആളുകളോട് ടു വൈൻഡ് അപ്പ് ഡോക്ടറിന് പറഞ്ഞു കൊടുക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? നല്ല habits other than exercise.
Food പ്രോപ്പറായിട്ട് കഴിക്കുക. സ്റ്റാർവ് ചെയ്യുന്നത് ബ്രെയിനിനത്ര നല്ലതല്ല, എസ്പെഷ്യലി
അപ്പോൾ ഈ വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാവും പറയുന്നത് കറക്റ്റാ?
ഒരു പരിധി വരെ കറക്റ്റാണ്. എന്ന് പറഞ്ഞാൽ വിശക്കുക എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാർവ് ചെയ്ത് കുറേ പ്രൊലോങ്ഡ്, ഇപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് കൊണ്ടൊന്നും ആക്ച്വലി ബ്രെയിനിന് കുഴപ്പമൊന്നും വരത്തില്ല. പ്രൊലോങ്ഡ് സ്റ്റാർവിങ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. ഫുഡ് പ്രോപ്പറായിട്ട് കഴിക്കുക, വേണ്ട ന്യൂട്രിയൻസ് കഴിക്കുക, വെള്ളം അത്യാവശ്യം സാധാരണ കുടിക്കേണ്ട അളവിൽ ഒരു രണ്ടര ലിറ്ററോളം വെള്ളം ഒരു ദിവസം മിനിമം ഇത് ചെയ്യുക. Proper sleep, exercise is definitely വേണം. സ്ക്രീൻ ടൈം കുറയ്ക്കുക, പിന്നെ പറയാൻ തലയിൽ ഹെൽമെറ്റ് വെക്കുക, മദ്യപിച്ച് വണ്ടി ഓടിക്കാതിരിക്കുക, ഇങ്ങനെ പല കാര്യങ്ങളാണ്.
ഞങ്ങൾക്ക് പണിയുണ്ടാക്കാതിരിക്കുക. അപ്പോൾ ഓക്കെ ഡോക്ടേഴ്സ്, ഈ തിരക്കിൻ്റെ ഇടയിൽ ഇവിടം വരെ വന്ന് ഇത്രയും കാര്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞതിന് thank you so much. All the best.
Thank you, thank you.
Thank you, thank you very much.